വർഗീയതയും വംശീയതയും ഒന്ന് അവസാനിപ്പിച്ചിട്ട് പോരെ നിങ്ങൾ ഏക സിവിൽ കോഡ് ചർച്ച? എന്നിട്ട് പോരെ ഈ ചർച്ച? വെറുതെ എന്തിനും നടപ്പാക്കാൻ കഴിയില്ല ഇന്ത്യയിൽ. ഇന്ത്യയിൽ നടപ്പാക്കാൻ ഒരിക്കലും കഴിയില്ല, ഒരു ഭയപ്പാടും വേണ്ട. അത് നടപ്പാക്കിയാൽ ഇന്ത്യയിൽ മുസ്ലിങ്ങളല്ല മറ്റു പല ജനവിഭാഗങ്ങളും ശക്തമായി പ്രതികരിക്കേണ്ടി വരും. ഗാന്ധിജി പോലും പറഞ്ഞ കാര്യമാണ്, ഐത്തം നിരോധിക്കണം, ഐത്തം ഒരിക്കലും പാടില്ല. Untouchability is the crime against God and man. Gandhiji പഠിപ്പിച്ചതാ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഇല്ലന്റിന്റെ പുറത്തുണ്ടായിരുന്നു ആ വാക്ക്. ഇല്ലന്റിന്റെ പുറത്ത് ഗാന്ധിജിയുടെ ചിത്രം, അതിന്റെ പുറത്ത് രണ്ട് ഭാഷയിൽ, മുകളിലുണ്ടാവും untouchability is the crime against God and man. നമ്മുടെ ഭാഷയിൽ, രാഷ്ട്രഭാഷയിൽ ഉണ്ടാവും അസ്പൃശ്യത ഈശ്വർ അവർ മാനവ് കെ പ്രതി അപരാധേ. വല്ലതും നടന്നോ? അവന്റെ മുഖത്തേക്കല്ലേ ഇപ്പൊ മൂത്രമൊഴിക്കുന്നത്? അവിടെയാണ് ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഖുത്ബുസ്സമാന്റെ വസതി. ഈ മമ്പുറം തങ്ങൾ ഇവിടെ അന്ത്യവിശ്രമമുള്ളത് ദീൻ നടത്താൻ വേണ്ടി ഇവിടെ വന്ന അള്ളാഹു നിയോഗിച്ച മൗലദ്ദവീല സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ മഹാനുഭാവൻ തന്റെ മുമ്പിലേക്ക് തിരുമാന്ധാംകുന്ന് ദേവി കുടുംബത്തിലെ പെണ്ണ് എന്തോ ഒരു മതപരമായ ആചാര പ്രശ്നത്തിൽ പടിയടച്ച് പിണ്ടം വെക്കപ്പെട്ടപ്പോ മമ്പുറത്തെ വാതിൽക്കൽ വന്നിട്ടാണ് മുട്ടി വിളിച്ചത്, തങ്ങളെ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഞാനൊരു പെണ്ണാണ്, എനിക്ക് അഭയം വേണം. എന്റെ സഹോദര സമുദായത്തിൽപ്പെട്ട പിന്നാക്ക വർഗത്തിലെ പറയ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽപ്പെട്ട ആളുകൾ ഇന്നും ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമുണ്ടല്ലോ വിളിപ്പാടകലെ മൂന്നിയൂർക്കാർക്കറിയില്ലേ? മൂന്നിയൂർ കളിയാട്ടക്കാവ്. ആ കളിയാട്ടക്കാവിലെ ഉത്സവത്തിന് അവസരമുണ്ടായത് എന്തുകൊണ്ടാ? തിരുമാന്ധാംകുന്ന് ദേവി കുടുംബത്തിലെ പെൺകുട്ടി മമ്പുറത്ത് വന്ന് വാതിൽ മുട്ടി വിളിച്ചപ്പോ ഏതോ ഒരു ഹരിജൻ കിടാത്തി വന്ന് വിളിക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കാത്ത ഒരു ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവകാരുണ്യത്തിൽ മനോഹരമായ സംഭാവന അർപ്പിച്ച ഖുത്ബുസ്സമാൻ ഇറങ്ങി വന്ന് കണ്ണീരുള്ള പെണ്ണിനോട് ചോദിച്ചു, നിനക്കെന്താ വേണ്ടത്? എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി, എനിക്ക് അഭയം വേണം. ബുദ്ധിമുട്ടുന്നവർക്ക് അഭയം കൊടുക്കുന്നവരാണ് സയ്യിദന്മാർ, ബുദ്ധിമുട്ടുന്നവർക്ക് അഭയം കൊടുക്കുന്നവരാണ് നേതാക്കൾ. ജാട കാണിക്കാതെ ആ പെണ്ണിനോട് കാര്യം ചോദിച്ചറിഞ്ഞ് അവൾക്കിപ്പോ ഒരു കുടിയ കുടിയിരിപ്പ് സ്ഥലം വേണം. അതിനുവേണ്ടി മൂന്നിയൂരിലെ പൗരപ്രമുഖർ വിളിച്ചിട്ട് ഈ പെണ്ണിന് സ്ഥലം കൊടുക്കാൻ പറഞ്ഞു. മമ്പുറത്തെ തങ്ങൾ പറഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും നോക്കാനില്ല. ആളുകൾ അവർക്ക് സ്ഥലം കൊടുത്തു, വീട് വെച്ച് കൊടുത്തു. ആ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, എന്റെ മതാചാര പ്രകാരം ഞങ്ങള് ആഘോഷം നടത്താറുണ്ട്, അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരണം. ചെയ്തോളൂ. മമ്പുറത്തെ തങ്ങൾ നിശ്ചയിച്ചു കൊടുത്ത ഡേറ്റാണ് ഇടവം പതിനഞ്ച് എന്നൊക്കെ പറയുന്നത്. നമ്മളല്ല, അവരാണ്. ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട്, അവരത് ആഘോഷത്തോടുകൂടി ആഘോഷിക്കുന്ന സമയത്ത് മമ്പുറത്തെ തമ്പുരാനെ അവർ സ്മരിക്കാറുണ്ട്. ഇവിടെ വന്ന് കളിച്ച് കാണിക്കിടാറില്ലേ അവര്? അനുമതി കൊടുക്കാറുണ്ടല്ലോ. നമ്മൾ നമ്മൾ വല്ല ബുദ്ധിമുട്ടും ചെയ്യാറുണ്ടോ? അതാണ് സൗഹൃദം. ദലിതന്റെ മുഖത്തേക്ക് മൂത്രമൊഴിച്ച്, ഷൂവിൽ മൂത്രമൊഴിച്ച് കുടിപ്പിക്കുന്ന തമ്മാടിത്തം നിലനിൽക്കുന്ന ജനാധിപത്യ മതേതര രാജ്യത്ത്, ഒരു ജനാധിപത്യവും ഒരു മതേതരത്വവും ഇല്ലാത്ത കാലത്ത്, മനുഷ്യത്വമുള്ള കാലത്ത് ഖുത്ബുസ്സമാൻ വന്നുകൊണ്ട് ആ പെൺകുട്ടിക്ക് വീട് വെച്ച് കൊടുത്തു, സുരക്ഷിതമായി താമസിക്കാൻ അവസരം കൊടുത്തു. മതസൗഹാർദ്ദം ഖുത്ബുസ്സമാന്റെ മണ്ണെന്ന് പഠിക്കണം.
ഖുതുബുസ്സമാൻ കാണിച്ച മാർഗം പഠിക്കണം. ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർ ഖുതുബുസ്സമാൻ ഒരു മതത്തിലും ആ പെണ്ണ് മറ്റൊരു മതത്തിലുമായിട്ടും ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായില്ലല്ലോ. അത് ഏക സിവിൽ കോഡ് ഉണ്ടായിട്ടാ അല്ല. വിവിധ മതങ്ങൾക്കിടയിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ജീവിക്കാം. ഏക സിവിൽ കോഡ് കൊണ്ട് കാര്യമില്ല, യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് കാര്യമില്ല. മനുഷ്യന് മനുഷ്യത്വം പഠിപ്പിച്ചു കൊടു പഠിപ്പിച്ചു കൊടു ആ മനുഷ്യത്വം കാണിച്ച മതമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അത് പഠിപ്പിച്ച മഹാനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആട് മേച്ച് നടന്നവനെ ഗവർണറാക്കിയ മതമാണിത്. ആട് മേച്ച് നടന്നവനെ ഗവർണർ പദവിയിലേക്ക് കൊണ്ടുപോയ മതമാണിത്. ആ മതത്തിന്റെ മുഖത്ത് നോക്കി ഇസ്ലാമിൽ സമത്വമില്ലെന്ന് പറയാൻ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്തവർക്ക് മാത്രമേ പറ്റൂ. ഈ സൗഭാഗ്യം ഇസ്ലാമിലല്ലാതെ മറ്റൊരിടത്തും പലർക്കും ലഭിച്ചു കൊള്ളണമെന്നില്ല. അതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ പ്രത്യേകത. ആ വ്യക്തിയുടെ മെറിറ്റ് നോക്കിയിട്ടാ അനീതി നീക്കുക. അതാണ് ഇന്ന് ഇന്ത്യയിൽ വേണ്ടത്. എന്താണെന്നറിയോ? യു സി സി അല്ല, ഈ അനീതി നീക്കുക, അനീതിയും അക്രമവും അവസാനിപ്പിക്കുക, മനുഷ്യന്റെ ജീവന് വില കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കുക, അതാ വേണ്ടത്. മമ്പുറം തങ്ങൾ അനീതിക്കെതിരെ പൊരുതിയത് കൊണ്ടാണ് ബ്രിട്ടീഷുകാരെ തുരത്താൻ തന്റെ കുതിരപ്പുറത്ത് ചേറൂർ പടക്ക് നേതൃത്വം കൊടുത്തത്. ചേറൂർ പടക്ക് നേതൃത്വം കൊടുക്കാൻ പോയത് മമ്പുറത്ത് തങ്ങളെ ദഅവത്തിന്റെ ഭാഗമാണ്. കാരണം ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തെ പാരവെച്ചു. അതുകൊണ്ട് തന്നെ മിഷണറി പ്രവർത്തനത്തിലൂടെ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്തു, രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയി. അതിൽ ദേശസ്നേഹവും മതസ്നേഹവുമുണ്ട്. രണ്ടിലും ചാലിച്ച പ്രവർത്തനമാണ് ഖുതുബുസ്സമാൻ നിർവഹിച്ചത് നിർവഹിച്ചത് ആ ഖുതുബുസ്സമാന്റെ സമരസജ്ജമായ കാലഘട്ടം അതൊരു പ്രബോധനത്തിന്റെ ഭാഗമാണ്. കാരണം ബ്രിട്ടീഷ് ഇന്ത്യയിൽ അവർ അവരുടെ മിഷണറി പ്രവർത്തനം നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഇസ്ലാമിന് ഇത്രമേൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അവരെ മാറ്റി നിർത്തിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും മനോഹരമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ആ ഖുതുബുസ്സമാന്റെ സമരസജ്ജമായ പ്രവർത്തനം അന്നേറ്റ വെടിയുണ്ട മരണകാരണം പോലുമായി എന്ന് പാലേരി വൈദ്യന്മാർ കണ്ടെത്തിയതും ചരിത്രവും നിങ്ങൾക്കറിയില്ലേ? അദ്ദേഹത്തിന്റെ ജീവിതം പോരാട്ടത്തിന്റെ ചിത്രം മാത്രമല്ല, ദഅവത്തിന്റെ ചിത്രമാണ്. ഒരു മനുഷ്യൻ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുത്ത ചരിത്രത്തിന്റെ ചിത്രം നമ്മുടെ പുതുതലമുറക്ക് പകർന്നു കൊടുക്കണം. നമ്മൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ഒരു ഹൃദയ വിശ്വ അദ്ദേഹത്തിന്റെ കറാമത്ത് മഹത്വം അതൊക്കെ വളരെ വലുതല്ലേ? കറാമത്തുകളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ഇപ്പൊ ചില ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അകത്ത് നിന്നു തന്നെ അതിനെ എതിർക്കുന്ന ആളുകളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾ കണ്ടോ, പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം കോഴിക്കോട്ട് ഒരു കടപ്പുറത്ത് സാധാരണ ആ സാധുക്കൾ ചെയ്യുന്നത് പോലെ പഴം ഊതിയിട്ട് കടലിലേക്ക് എറിഞ്ഞു. പഴം ഊതിയിട്ട് കടലിലേക്ക് എറിയുന്നത് പണ്ട് കാലം മുതൽ, കണ്ണിയത്ത് ഉസ്താദിന്റെ കാലഘട്ടം മുതൽ, മഹാനായ ശൈഖുനാ ശംസുലമയുടെ കാലഘട്ടം മുതൽ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ചെയ്തു വരുന്ന സയ്യിദന്മാരൊക്കെ കടലിൽ നിന്ന് ആളുകൾക്ക് വിഭവം കിട്ടാതെയാകുമ്പോൾ പരപ്പനങ്ങാടി കടപ്പുറത്ത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പലപ്പോഴും പോയി ദുആ ചെയ്തിട്ടുണ്ട്. കാരക്ക പോലുള്ളത് ഊതിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇതിനെ വിമർശിക്കുന്നത്, പ്രിയപ്പെട്ട ഒരുപാട് വിമർശനങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുള്ള പത്രപ്രവർത്തകനും ചിന്തകനുമൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുള്ള സാഹിബ്, ഞാൻ അദ്ദേഹത്തെ അങ്ങനെ തന്നെ പറയുന്നത് മാന്യമായിട്ടേ പറയാൻ പറ്റും. കാരണം അദ്ദേഹം നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അങ്ങനെ തന്നെ പറയട്ടെ. പക്ഷെ ഇതിൽ ഒരിക്കലും അദ്ദേഹത്തോട് യോജിക്കാൻ കഴിയില്ല.
ഏതാശയമാണ് അദ്ദേഹം വെച്ചു പുലർത്തുന്നതെങ്കിലും അദ്ദേഹം പറഞ്ഞ വാക്കെന്താ? മുനവ്വർ അലി ശിഹാബ് തങ്ങളെ കുറിച്ച് അദ്ദേഹം കടുത്ത വാക്ക് പറഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം അതിൽ കണ്ട കാര്യം എന്താ? കടലമ്മയോട് ചോദിച്ചുകൊണ്ട് കടലിന്റെ മക്കൾക്ക് അവർ വിശ്വസിക്കുന്ന കടലമ്മയോട് വിഭവം വാങ്ങിക്കൊടുക്കാൻ കടലമ്മക്ക് ഇങ്ങനൊരു പഴം എറിഞ്ഞു കൊടുത്തിട്ട് എന്താണ്? കടലമ്മ എന്നത് കേവലം ഒരു സങ്കല്പമല്ലേ? മുനവ്വർ അലി ശിഹാബ് തങ്ങൾ കടലമ്മയോടാ ചോദിച്ചത്. എന്തിനാ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇതൊരു തെറ്റിദ്ധരിപ്പിക്കലല്ലേ? തൗഹീദിൽ വിശ്വസിക്കുന്ന, അടിയുറച്ച് വിശ്വസിക്കുന്ന പാണക്കാട് സയ്യിദ് കുടുംബം, അവരെ മുശ്രിക്കാക്കുക മാത്രമല്ല ഇദ്ദേഹം ചെയ്ത പണി എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ പ്രയോഗത്തിൽ ഏറ്റവും വലിയ അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, റിസ്ക് തരുന്നത് പടച്ച റബ്ബാണ്. അദ്ദേഹം പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു, അമ്മൻ ഹാദല്ലദീ യർസുഖുകും ഇൻ അംസക റിസ്ഖഹു ബൽ ലജ്ജൂ ഫീ ഉതുവ്വിൻ വനുഫൂർ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്.